പല കാര്യങ്ങളുടെ അവസ്ഥ പെട്ട് രക്ഷയില്ല. നമ്മൾ മുന്നും മുന്നും നോക്കിയിട്ട് പറയും ഒന്നും നടക്കില്ല, ഏയ് കണ്ടില്ലേ ഒരു രക്ഷയില്ല എന്ന് പറയും. എന്നാലോ ചിലരങ്ങനെയല്ല പറയുക. നമ്മൾ കണ്ടിട്ട് അങ്ങനത്തെ ആൾക്കാർ. ഈവൻ ചില ഇങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ വണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഏതെങ്കിലും തലയില്ലാത്തവന്മാർ ഇതേമാതിരി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോയി. പക്ഷെ നമുക്ക് പെട്ടെന്ന് അർജൻറ്റായിട്ട് പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാലുണ്ടല്ലോ, ചിലന്മാർ ഇതിനുള്ളൊന്നും വണ്ടി പുറത്തേക്ക് ഇറങ്ങും. നിങ്ങൾ കണ്ടില്ലേ ഇതേപോലെ. അതെന്താ അവന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ, നമുക്കും പറ്റില്ലേ? ആ പറ്റും. അതിന് അവന്മാരുടെ അതേ ചിന്താഗതി വേണം. അതായത് നടക്കുന്നുള്ള ചിന്ത വേണം. ഒറ്റ നോട്ടത്തിൽ ഒക്കെ നടക്കൂല എന്നാണ് പറയുന്നത്. പക്ഷേ അറിയില്ലോ, ഒന്ന് ശ്രമിച്ചു നോക്കൂടെ. ശ്രമിച്ച് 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 അങ്ങനെ നടക്കാത്ത കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാരല്ലേ വല്ലതൊക്കെ രക്ഷപ്പെട്ടു പോണത്. അല്ലെങ്കിൽ ഒറ്റ നേട്ടത്തിൽ തന്നെ നടക്കൂല എന്ന് പറയുമ്പോൾ ആർക്കാ പറ്റാത്തത്? അത് ഏത് പൊട്ടനും പറഞ്ഞൂടെ? ആ പൊട്ടനാവേണ്ട ആവശ്യം നമുക്കില്ല. നമ്മളെ മുന്നിൽ ഒരു ബുദ്ധിയും വരുന്നില്ല. നോക്കുമ്പോൾ നമ്മളെ ബുദ്ധിക്ക് നിരക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളെങ്കിലും ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ, ബുദ്ധിപൂർവ്വം ചിന്തിച്ചാൽ ചിലപ്പോൾ കുറച്ച് ക്ഷമ വേണ്ടി വരും, പരിശ്രമം വേണ്ടി വരും. അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് പല ഊരാക്കുടുക്കിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനുള്ള കഴിവുണ്ട് എന്നുള്ളത് പലരും തെളിയിച്ച കാര്യമാണ്. അപ്പോൾ ഇനിയൊരു അവസരം വരുമ്പോഴേ ഇതേപോലെ ഒറ്റയടിക്ക് തീരുമാനിക്കരുത്. ഇതുപോലെ ശ്രമിച്ച് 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 അങ്ങനെ പുറത്തേക്ക് വരാൻ പറ്റും. എന്ത് ഊരാക്കുടുക്കൊന്നും പറ്റും, ഉറപ്പാണ്.